ധാരാളം ധനം വന്നു ചേരുകയും ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും അവസാനിക്കുകയും ചെയ്യുന്ന 7 നക്ഷത്രജാതകരുണ്ട്. ഈ 7 നക്ഷത്രജാതകർക്ക് ഇനി ഗജകേസരി യോഗമാണ്. ശിവഭഗവാനെ ആരാധിക്കുക ഈ 7 നക്ഷത്രജാതകരും. അതിൻ്റെ ഗുണം ഇവർക്ക് ലഭിക്കും. ഇവരുടെ ദുഃഖങ്ങളൊക്കെ അകലും. സമ്പൽ സമൃദ്ധിയിൽ ഇവർ എത്തും. ഇവരുടെ ആഗ്രഹങ്ങൾ ഒക്കെ നടക്കും. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഈ നക്ഷത്രജാതകർ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവരുടെ കടങ്ങളൊക്കെ തീരും. ധാരാളം സമ്പത്ത് വന്നു ചേരും. ശിവഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഈ നക്ഷത്രജാതകർക്ക് ഇനിയുണ്ടാകുന്നത് നല്ല കാലമാണ്. ആഗ്രഹങ്ങളൊക്കെ സാധിക്കും. മനസ്സിൽ എന്താണോ ആഗ്രഹം അതൊക്കെ നടന്നു കിട്ടും ഈ നക്ഷത്രജാതകർക്ക്. ഇവരിൽ പലരും ശിവഭഗവാന്റെ ഭക്തരാണ്. അതുകൊണ്ട് തന്നെ ഭഗവാൻ ശിവന്റെ കാരുണ്യം ഈ നക്ഷത്രജാതകരുടെ മേൽ ചൊരിയും. ഇവർ എല്ലാ രീതിയിലും സമ്പന്നരാകും. ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങൾ ഇവർക്ക് വന്നു ചേരും. ആഗ്രഹങ്ങളൊക്കെ നടക്കും ഇവർക്ക്. 2024 ഫെബ്രുവരി 1 പിറക്കുമ്പോൾ ഈ നക്ഷത്രജാതകർക്ക് ശിവഭഗവാന്റെ അനുഗ്രഹത്താൽ ഒരുപാട് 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 നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയും. പ്രധാനമായും ഇവരുടെ കടങ്ങളൊക്കെ മാറും. ഇവരുടെ ഇപ്പോഴത്തെ കടങ്ങളൊക്കെ തീരും. എന്നിട്ട് ഒരുപാട് ഒരുപാട് സന്തോഷം ഇവർക്ക് വന്നു ചേരും. എല്ലാ രീതിയിലും ഈ നക്ഷത്രജാതകർക്ക് നേട്ടമാണ് ഇനി വന്നു ചേരാൻ പോകുന്നത്. എത്രമാത്രം ദുഃഖം ഇവർ അനുഭവിച്ചിട്ടുണ്ടോ അതിൻ്റെയൊക്കെ ഇരട്ടിയായി ഇവർക്ക് നല്ല ഒരു സമയം മുന്നിൽ തെളിയുകയാണ്. ഇവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളുമൊക്കെ ഇനിയൊരു പഴങ്കഥ മാത്രമായിരിക്കും. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം, മനസ്സിലുദ്ദേശിച്ച ആ റിസൾട്ട് ഇവർക്ക് ലഭ്യമാകും. ഇവർ രക്ഷപ്പെടും ഉറപ്പായും. ഈ നക്ഷത്രജാതകരുടെ രോഗം, കടം, ശത്രു ഇതിനെയൊക്കെ ഇവർ അതിജീവിക്കുക തന്നെ ചെയ്യും. ഇവർക്ക് നല്ലൊരു റിസൾട്ട് വന്നു ചേരും. ഇവരുടെ ജീവിതം മാറി മറിയും ഉറപ്പാണ്. കടങ്ങളൊക്കെ തീരുവാനും വിദേശ രാജ്യത്തൊക്കെ പോകുവാനും അവിടെ നല്ല നിലയിൽ എത്തുവാനുമൊക്കെയുള്ള ഒരു സമയം തന്നെയാണ് ഇനി ഇവരുടേത്. ഇവരുടേത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. നേട്ടങ്ങൾ ഒരുപാട് ഒരുപാട് നേടിയെടുക്കുന്ന സമയം തന്നെയാണ്.
ആ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ഒത്തിരി ഒത്തിരി ഭാഗ്യത്തിലേക്കെത്തുന്ന, ഒത്തിരി ഒത്തിരി സമൃദ്ധിയിൽ എത്തുന്ന, കടങ്ങൾ ഒക്കെ തീരുന്ന, ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും അവസാനിച്ച് ശിവഭഗവാന്റെ അനുഗ്രഹത്താൽ രക്ഷപ്പെടുന്ന നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ആ നക്ഷത്രം പൂരാടമാണ്. പൂരാടം നക്ഷത്ര ജാതകർക്ക് സാമ്പത്തികമായി ഉയർച്ച വന്നു ചേരും. മനസ്സിൽ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ കടങ്ങളൊക്കെ മാറിക്കിട്ടും. മനസ്സിൽ എന്താണോ ആഗ്രഹിച്ചത് അതൊക്കെ ഇവർക്ക് നടന്നു തന്നെ കിട്ടും. ശിവഭഗവാനെ മുറുകെ പിടിക്കുക, ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, തൊട്ടതൊക്കെ പൊന്നാക്കുവാൻ ഇവർക്ക് കഴിയും. അവരുടെ ജീവിതത്തിൽ നല്ല നല്ല മാറ്റങ്ങൾ വന്നു ചേരും. പുതിയ ബിസിനസ്സൊക്കെ ആരംഭിക്കുവാനുള്ള ഒരു മോഹം ഇവർക്കുണ്ടാകും. വിവാഹം കഴിഞ്ഞ ദമ്പതിമാരുടെ ഇടയിലുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് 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 നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ എത്തും. ആഗ്രഹിച്ചതൊക്കെയും ഇവർ നേടിയെടുക്കും. ജീവിതത്തിൽ ഇവർ എന്താണോ സ്വപ്നം കണ്ടത് അതൊക്കെ ഇവർക്ക് നടന്നു തന്നെ കിട്ടും. അതാണ് പറഞ്ഞത്, ഇനി സ്വപ്ന സാഫല്യത്തിൻ്റെ സമയമാണ് ഈ നക്ഷത്ര ജാതകർക്ക് എന്ന്. ഒരു ഗൃഹം വാങ്ങുവാനുള്ള യോഗം വന്നു ചേരും. ജാതകവശാൽ എന്തെങ്കിലുമൊക്കെ ദോഷങ്ങളുണ്ടെങ്കിൽ ആ ദോഷങ്ങളൊക്കെ തീർന്ന് ശിവഭഗവാന്റെ അനുഗ്രഹത്താൽ ഈ പൂരാടം നക്ഷത്രം രക്ഷപ്പെടും. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. കഴിയുമെങ്കിൽ ശിവപാർവതി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി അവിടെ പൂജാതി കർമ്മങ്ങൾ നടത്തുന്നത് ഇവരുടെ ഭാഗ്യത്തിന് കാരണമാകും. അടുത്ത നക്ഷത്രം നിങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട എല്ലാ രീതിയിലും ഗുണാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേർന്നു കൊണ്ടിരിക്കുന്ന തിരുവോണം നക്ഷത്രമാണ്. അനാവശ്യമായ വാക്കുതർക്കങ്ങളിലൊന്നും ചെന്നുപെടരുത്. ഇനി നേട്ടത്തിൻ്റെ സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്, ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയമാണ്. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ കൂവളമാല സമർപ്പിക്കുക. ഒരുപാട് ഭാഗ്യത്തിലേക്ക് പോകും, ഒരുപാട് നേട്ടത്തിലേക്ക് പോകും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഇവർക്കിനി കഴിയും. അതാണ് പറഞ്ഞത്, ഈ നക്ഷത്രത്തിനി തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമേ വരുന്നില്ല. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് തിരുവോണം നക്ഷത്ര ജാതകർ എത്തുന്നത്.
ഒന്നാം സ്ഥാനത്ത് തന്നെയാണ് ഈ നക്ഷത്രം. ഇവർക്കിനി ഒരുപാട് നേട്ടമാണ്, ഒരുപാട് ഒരുപാട് സൗഭാഗ്യമാണ്. ശത്രുദോഷങ്ങളൊക്കെ അവസാനിക്കും, ചെയ്ത്തുദോഷങ്ങൾ അവസാനിക്കും. ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ആഭിചാരക്രിയകൾ നിങ്ങൾക്കെതിരെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ദോഷങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും സൗഭാഗ്യത്തിലേക്കും തിരുവോണം നക്ഷത്രം എത്തും. ശത്രുദോഷം കൊണ്ട് വലയുന്നവർ എന്ത് ചെയ്യണമെന്നറിയാമോ? ഒരു ശത്രുസംഹാര പൂജയങ്ങ് നടത്തണം ദേവീക്ഷേത്രത്തിൽ. പെട്ടുപോകും, അവൻ പെട്ടുപോകും, ഉറപ്പാണ്. അപ്പോൾ തീർച്ചയായും വലിയ വലിയ നേട്ടത്തിലേക്ക് എത്തും, ഉറപ്പാണ്. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. ജീവിതം രക്ഷപ്പെടുന്ന സമയം, എല്ലാ രീതിയിലും നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന സമയം. അപ്പോൾ പൂരാട നക്ഷത്രത്തിനും തിരുവോണ നക്ഷത്രത്തിനും ഇനി തിരിഞ്ഞു നോക്കേണ്ട ആവശ്യം ഇല്ല എന്ന് സാരം. അടുത്ത നക്ഷത്രമെന്ന് പറയുന്നത് ഉത്രാടമാണ്. ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്ക് പോകും. ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോകണം. ഉത്രാടം നക്ഷത്രം ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് നന്നായിരിക്കും. ഈ വരുന്ന വിഷുവിന് മുമ്പ് നിങ്ങൾ തിരുവോണം നക്ഷത്ര ജാതകരും ഉത്രാടം നക്ഷത്ര ജാതകരും പൂരാടം നക്ഷത്ര ജാതകരും എവിടെ പോകണം? ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരും. ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. അടുത്ത നക്ഷത്രം അവിട്ടമാണ്. രാത്രി കിടക്കുന്നതിന് മുമ്പ് 3 ഗ്രാമ്പു എടുക്കുക. അതൊരു പച്ച തുണിയിൽ പൊതിയുക. അവിട്ട നക്ഷത്ര ജാതകർ തലയിണയുടെ അടിയിൽ അത് വെച്ചിട്ട് കിടന്നുറങ്ങുക. ഒരുപാട് ഒരുപാട് സമ്പത്ത് വന്നു ചേരും. ഒത്തിരി ഒത്തിരി നേട്ടത്തിലേക്ക് പോകും. ജീവിതത്തിൽ വിചാരിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ നേർക്ക്, അതായത് പ്രധാന വാതിലിൻ്റെ നേർക്കായിട്ട് കണ്ണാടി വെക്കരുത്. അതിന് സൈഡിലായിട്ട്, അത് വടക്കാവാം തെക്കാവാം, ആ രണ്ട് ഭാഗത്ത് ഒരു കണ്ണാടി വെച്ച് നോക്കുക. അതും സൗഭാഗ്യമാണ് ഇവർക്ക്. ഒത്തിരി ഒത്തിരി സമൃദ്ധി വന്നു ചേരും. അവിട്ട നക്ഷത്ര ജാതകർ രക്ഷപ്പെടാൻ പോവുകയാണ്. അപ്പോൾ പ്രധാന വാതിലിന് നേർക്കെ കണ്ണാടിയോ ക്ലോക്കോ ഉണ്ടെങ്കിൽ അതെടുത്തങ്ങ് മാറ്റിയേക്കുക. എന്നതിന് ശേഷം അതിൻ്റെ തെക്ക് ഭാഗത്തോ വടക്ക് ഭാഗത്തോ ഇത് വയ്ക്കുക. പ്രധാന വാതിലിൻ്റെ. പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്കും സൗഭാഗ്യമാണ്, നേട്ടമാണ്. ആഗ്രഹം എന്തു തന്നെയാണെങ്കിലും നടക്കും. സാമ്പത്തിക മേന്മയുണ്ടാകും. വിദേശ വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവർക്ക് നല്ലതാണ്. ജോലി ലഭിക്കും, വിവാഹം നടക്കും, സന്താന ഭാഗ്യത്തിന് സാധ്യത ഏറെയാണ്. മൊത്തത്തിൽ നോക്കിയാൽ ഏറെ നല്ലതാണ്. അടുത്ത നക്ഷത്രം രേവതിയാണ്. ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാടൊന്ന് രക്ഷപ്പെടാൻ പോകുന്ന സമയമാണ്.
എങ്ങനെ രക്ഷപ്പെടും? ധാരാളം ധനം വന്നു ചേരും ഈ നക്ഷത്രജാതകർക്ക്. ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങൾ വന്നു ചേരും. നമ്മുടെ വീട്ടിലെ 3 പൂക്കൾ വെച്ച് പിടിപ്പിക്കുക. ഏതൊക്കെയാണെന്നറിയാമോ? തെറ്റി, ശംഖുപുഷ്പം, നീലശംഖുപുഷ്പം, ഒരു മുല്ല. ഈ 3 ചെടികൾ നമ്മുടെ വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്തായിട്ട് ഒന്ന് വെച്ച് പിടിപ്പിച്ചാൽ നിങ്ങൾ ഐശ്വര്യത്താൽ, സന്തോഷത്താൽ, സമൃദ്ധിയാൽ ഒരുപാട് ഒരുപാട് നേട്ടങ്ങളുണ്ടാക്കും. വഴിപാടുകളൊക്കെ ചെയ്തോളൂ, പക്ഷേ ഇതുകൂടി നിങ്ങളൊന്ന് ചെയ്യുക, നിങ്ങൾക്കൊരുപാട് ഉന്നതി വരും. രേവതി നക്ഷത്ര ജാതകർക്ക് നല്ല സമയമാണ്. ഒത്തിരി സൗഭാഗ്യത്തിലേക്ക് പോകുന്ന സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയമാണ്. ഇനി രക്ഷപ്പെടും. നിങ്ങളുടെ ജീവിതം മാറി മറിയും. ആഗ്രഹിച്ച പോലെ വലിയ സമ്പത്ത് വന്നു ചേരും. ഒത്തിരി ഒത്തിരി ധനം വന്നു ചേരുന്നതിനോടൊപ്പം മനസമാധാനവും ലഭിക്കും, സന്തോഷവും ലഭിക്കും. ശിവഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്ക് വന്നു ചേരും. സാക്ഷാൽ പരമശിവൻ്റെ അനുഗ്രഹമുണ്ടെങ്കിൽ ഏത് വീട്ടിനും ഐശ്വര്യമാണ്. ആ ഒരു അനുഗ്രഹം കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾക്കും ഇതുതന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഭഗവാന്റെ അനുഗ്രഹം ഏറ്റവും കൂടുതൽ ഈ ഒരു സമയത്ത് നിങ്ങളിലുണ്ടാകും. അങ്ങനെ ഉണ്ടാകട്ടെ. ഒത്തിരി ഒത്തിരി സമൃദ്ധിയിലേക്ക് പോകട്ടെ, സന്തോഷത്തിലേക്ക് പോകട്ടെ, ആഗ്രഹങ്ങളൊക്കെ നടക്കട്ടെ, ഇനി മനസ്സിൽ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. നല്ലതേ വരുത്തുള്ളൂ. നല്ല നല്ല ജീവിത ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. നന്ദി.